മുരാരി ബാബുവിനെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, എന്തുകൊണ്ട്?
ബാബു ജയിലിലേക്ക് പോവുകയാണ്, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് മുരാരി ബാബുവിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് 6 മണിയോട് കൂടിയിട്ടാണ് പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവുമായിട്ട് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയത്. അതിനുശേഷം കോടതി നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു നടപടികളൊക്കെ നടന്നിരുന്നത്. ഏറ്റവും ശ്രദ്ധേയം, ഈ അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയപ്പോൾ തന്നെ പരമാവധി ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കസ്റ്റഡി അപേക്ഷയും അന്വേഷണ സംഘം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മുരാരി ബാബുവിന്റെ കാര്യത്തിൽ ആ കാര്യം ഉണ്ടായില്ല, ആ നടപടി ഉണ്ടായില്ല. കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടില്ല, കസ്റ്റഡിയിൽ ആവശ്യമില്ല. ഒരുപക്ഷെ പിന്നീട് ആവശ്യപ്പെട്ടേക്കാനുള്ള തീരുമാനമായിരിക്കും നിലവിൽ അന്വേഷണ സംഘത്തിന് ഉള്ളതെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. എന്തായാലും കസ്റ്റഡി അപേക്ഷ നൽകാത്ത സാഹചര്യത്തിൽ റാന്നി കോടതി മുരാരി ബാബുവിനെ റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് കാലാവധിയുള്ളത്. പത്തനംതിട്ടയിൽ നിലവിൽ ജയിലില്ലാത്തത് കൊണ്ട് തന്നെ കൊട്ടാരക്കരയിലായിരിക്കും മുരാരി ബാബുവിനെ കൊണ്ടുപോകുന്നുണ്ടാവുക. എന്തായാലും ബാക്കി കോടതി നടപടികൾ പൂർത്തീകരിച്ചു. ഇനി ബാക്കി ഈ റിമാൻഡുമായി ബന്ധപ്പെട്ട അവസാനഘട്ട നടപടികൾ കൂടി പൂർത്തീകരിച്ചതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവുമായിട്ട് കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ടാകും.
ഗോകുൽ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു അന്വേഷണത്തിന്റെ ഘട്ടം വീണ്ടും സംശയമാണ്, ഭക്തർക്കടക്കം ഉയരുന്ന പ്രധാനപ്പെട്ട സംശയമാണ്.
അതിന്
ഇത്രയും പ്രധാനപ്പെട്ട നിർണായക ഘട്ടത്തിൽ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാനോ വൈകി, ശരി പോട്ടെ, ഇനിയിപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്ത് അത് ബഹുമാനപ്പെട്ട കോടതിയോട് ഈ കസ്റ്റഡിയിൽ വാങ്ങി ബാക്കി എന്തെല്ലാം കാര്യങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് കസ്റ്റഡിയിൽ ചോദിക്കാത്തത്, കസ്റ്റഡിയിൽ വാങ്ങാത്തത്, അങ്ങനെ ഒരു നിർദ്ദേശം പോലും, അങ്ങനെ ഒരു അഭ്യർത്ഥന പോലും കോടതിക്ക് മുമ്പാകെ കൊടുക്കാത്തത്? ഇതൊക്കെ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയല്ലേ?
തീർച്ചയായിട്ടും വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്ന രീതിയിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികൾ. എന്തുകൊണ്ട് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടില്ല എന്നുള്ളത്. കാരണം ഈ സ്വർണ്ണക്കൊള്ളയുടെ രണ്ടാമത്തെ പ്രതിയാണ് മുരാരി ബാബു എന്ന് പറയുന്നത്. അത്രയും പ്രധാനപ്പെട്ട പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ് മുരാരി ബാബു. അങ്ങനെയുള്ള ഒരാളെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം, അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം പെട്ടെന്ന് തന്നെ റിമാൻഡിലേക്ക് വിടുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? അല്ലെങ്കിൽ അയാളെ കൊണ്ടുപോയി തെളിവെടുപ്പടക്കമുള്ള നടപടികൾ, കൂടുതൽ വിവരങ്ങൾ അയാളിൽ നിന്ന് ചോദിച്ചറിയാനായിട്ടൊക്കെ ഉണ്ടാകാം. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും നിരവധി വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമാകേണ്ടതുള്ളതായിട്ടാണ് നമ്മൾ അറിയുന്നത്. പ്രത്യേകിച്ച് ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്ന് അല്ലെങ്കിൽ ദേവസ്വം അധികൃതരുടെ അടക്കം പങ്ക് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പുറത്തു വരേണ്ടതുണ്ട്. മറ്റു പ്രതികളുടെ അല്ലെങ്കിൽ പ്രതികളിലേക്ക് അന്വേഷണ സംഘം എത്താത്ത സാഹചര്യത്തിൽ അവരുടെ പങ്കിനെ പറ്റിയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ നിലവിലെന്തായാലും ഈ അറസ്റ്റിലായിട്ടുള്ള പ്രതികളുടെ മൊഴിയിൽ നിന്നാണ് ഏറ്റവും പ്രാഥമികമായിട്ട് അന്വേഷണ സംഘത്തിന് ലഭിക്കുക എന്ന് പറയുന്നത്, മറ്റു വഴികളെക്കാൾ ഉപരിയായിട്ട്. പക്ഷേ അതിനുപോലും അന്വേഷണ സംഘം മുതിരുന്നില്ല, ഇവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യാനായിട്ട് പോലും മുതിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് മുരാരി ബാബുവിന്റെ കാര്യത്തിലെടുത്ത നടപടിയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചറിയാനായിട്ട് അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല? ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ഇന്നലെ ഇന്ന് രാവിലെ വരെയുള്ള സമയത്ത് ചോദ്യം ചെയ്തു എന്നതിലുപരിയായിട്ട് ഒരു വിശദമായിട്ടുള്ള മൊഴിയെടുപ്പ് ചോദ്യം ചെയ്യൽ നടപടികളിലേക്കോ തെളിവെടുപ്പ് നടപടികളിലേക്കോ അന്വേഷണ സംഘം മുരാരി ബാബുവുമായിട്ട് കടന്നിട്ടില്ല, കടക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തു, അന്വേഷണം അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി നേരിട്ട് ജയിലിലേക്ക് പറഞ്ഞു വിടുന്നു എന്നുള്ളതൊരു തിടുക്കപ്പെട്ടുള്ള ഈ ഒരു നടപടി എന്തിന് എന്നുള്ളൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് ചോദ്യം ചെയ്യലിൽ മുരാരി ബാബു നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ ഈ ദേവസ്വം അധികൃതരിൽ നിന്നടക്കം അല്ലെങ്കിൽ അവരുടെ അടക്കം പങ്കിനെ പറ്റിയൊക്കെ ആയിരിക്കും പറഞ്ഞിരിക്കുക. കാരണം ഈ സംഭവം ഉണ്ടായാൽ, ആരോപണം ഉണ്ടായ സമയത്ത് തന്നെ ദേവസ്വം ബോർഡ് മുരാരി ബാബുവിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കുറ്റം മുഴുവൻ ഇയാളുടെ തലയിൽ അല്ലെങ്കിൽ മുരാരി ബാബുവിന്റെ തലയിൽ വെച്ചുകൊണ്ട് ആ തടിയൂരാൻ ശ്രമിക്കുന്ന ഒരു നിലപാട് ദേവസ്വം ബോർഡ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് PS Prashant ആയാലും അതോടൊപ്പം തന്നെ പത്മകുമാറിനെ പോലെയുള്ള മുൻ പ്രസിഡന്റുമാരുമൊക്കെ ഈ ദേവസ്വത്തിന്റെ ചുമതലയിലിരിക്കുന്ന അധികാരികൾ അവർ ഈ പൂർണ്ണമായിട്ടും ഈ ഉദ്യോഗസ്ഥരുടെ തലയിലാണ് മുഴുവൻ തെറ്റുമെന്ന് വെച്ചുകൊണ്ട് അതിൽ നിന്നും തലയൂരാൻ വേണ്ടിയിട്ടുള്ള പ്രതികരണങ്ങളും നിലപാടുകളും ഒക്കെ നേരത്തെ സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. എന്തായാലും മുരാരി ബാബുവിന് അല്ലെങ്കിൽ അയാളെ കസ്റ്റഡിയിലെടുത്ത സാഹചര്യത്തിൽ ഈ ആളുകളുടെ അടക്കം പങ്ക് ഇതുമായി ബന്ധപ്പെട്ട് മുരാരി ബാബു കൂടുതൽ വെളിപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണോ അവരിലേക്ക് അന്വേഷണം എത്തേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമുള്ളത് കൊണ്ടാണോ ഈ രീതിയിൽ തിടുക്കപ്പെട്ട്
തീർച്ചയായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് ഈ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഭക്തർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ചോദിച്ചേ മതിയാവും. വീണ്ടും.